എന്താ ചെയ്യലേ, എത്ര ആൾക്കാർ ഒരു ദിവസം ഒരു രോഗമില്ലാതെ മരിച്ചു പോണു. ഇന്ന് കണ്ട ആൾക്കാരെ നാളെ കാണാനില്ല, നാളെ കണ്ട ആൾക്കാരെ മറ്റന്നാ കാണാനില്ല. എന്താ ചെയ്യലേ യൂസുഫ് അലി അണ്ണാ?
അണ്ണാ, അതാണ് ഞാൻ പറഞ്ഞത്, ഉള്ള പൈസ എടുത്തിട്ട് പോരെ. രണ്ടെണ്ണം അടിക്കുകയും ചെയ്യാം, ഗുണ്ടൽപേട്ട് ഗോവ വഴി ഒരു സിയാറത്ത് ചെയ്തിട്ട് പോരും ചെയ്യാം.
ഇതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് അത്രയും പുണ്യം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ശരിയാണ് കുട്ടേട്ടാ. അല്ല യൂസുഫ് അലിയെ, ഈ ആഴ്ച ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ?
കണ്ടണ്ണാ, ALMISH ഭായിന്റെ ഒരു മനസ്സുണ്ടങ്ങള് ആരെങ്കിലൊക്കെ മരിച്ചു പോകണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഓൽക്കൊക്കെ വേണ്ടി ദ്വാരക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആയിരിക്കണം മനസ്സ്. ഒരു മനസ്സിലാവുമ്പോ അങ്ങനെയൊക്കെ വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ടി ദ്വാരക്കലുണ്ടോ?
ശരിയാണ്, ALMISH നല്ലവണ.
പിന്നെ ചോദിക്കാണ്ടോ?
അല്ല, നിങ്ങളിപ്പോ ആരുടെ കാര്യമാണ് രണ്ടാളും കൂടെ പറയുന്നത്? എന്ത് ദോയ, എന്ത് സങ്കടം, ആരുടെ കാര്യം എന്ത് കാര്യങ്ങൾ പറയണേ? എനിക്കൊന്നും മനസ്സിലായില്ല.
അല്ല ALMISH ഭായെ, പിന്നെ ഇജ്ജ് എന്തിനാ ഈ ആഴ്ച ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചത്?
എന്റെ പൊന്നാര ചങ്ങായിമാരെ, മൗലൂദ് ഉണ്ടെങ്കിൽ കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദിക്കണത്. നേരെ ഇങ്ങനത്തെ ചോറ് ഇറച്ചി വരട്ടിയത് അപ്പുറം നിന്നിട്ട് എത്ര മാസമായി എന്നറിയോ?
നായ.
കൊല്ലാണോ തെണ്ടിനെ?
നായ.
如果不是亲眼所。